കൊല്ലം അഞ്ചലിൽ ബാഹുബലി കണ്ട് ഹരം കയറിയ യുവാവ് താൻ ബാഹുബലിയാണെന്ന് പറഞ്ഞ് തിയേറ്ററിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന 9 കാറുകൾ അടിച്ചു തകർത്തു. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തെങ്കിലും സ്റ്റേഷനിലെ സാധന സാമഗ്രികളും യുവാവ് തകർത്തു. ഇയാൾ മാനസിക രോഗിയാണെന്ന് പോലീസ് അറിയിച്ചു.
അഞ്ചൽ അർച്ചന തിയേറ്ററിൽ ഇന്നലെ രാത്രിയാണ് സംഭവമുണ്ടായത്. ബാഹുബലി ചിത്രം കണ്ട് പുറത്തിറങ്ങിയ യുവാവ് താൻ ബാഹുബലിയാണെന്ന് മറ്റുള്ളവരോട് വിളിച്ചുകൂവി. തുടർന്ന് ഇയാൾ തിയേറ്ററിന്റെ ഗേറ്റ് തകർത്തു. തിയേറ്ററിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന 9 കാറുകളും യുവാവ് അടിച്ചു തകർത്തു. ഇതിലും അരിശം തീരാതായതോടെ തിയേറ്റർ ഉടമയുടെ ഉടമസ്ഥതയിലുള്ള ബിയർ വൈൻ പാർലറിന് നേരെയും യുവാവ് കല്ലെറിഞ്ഞു. പോലീസ് പിടികൂടി ഇയാളെ സ്റ്റേഷനിലെത്തിച്ചെങ്കിലും സ്റ്റേഷനിലെ പൈപ്പും ബക്കറ്റുകളും അടിച്ചു തകർത്തു. അഞ്ചൽ മണ്ണൂർ സ്വദേശിയായ ഇയാൾ മാനസിക രോഗിയാണെന്നാണ് പോലീസ് പറയുന്നത്. കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം പ്രതിയെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. റിപ്പോർട്ടർ, കൊല്ലം.